മുഹമ്മദ് റബ്ബേ, അവരെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. അവസാനം അവർക്കും ഞങ്ങൾക്കൊക്കെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ നീ സ്വർഗം നൽകണേ അല്ലാ.
കമ്പനി തരാൻ വേണ്ടി ഫോട്ടോ എടുക്കേ, ഫോട്ടോ ഫോട്ടോ
റബ്ബേ, ഞങ്ങളെ സ്ഥാപനത്തിനെ സഹായിക്കുന്ന എത്രയോ ആളുകൾ ഉണ്ട്.
നേരത്തെ വിട്ട
ഞങ്ങൾ വഅദിന് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ 10 വർഷമായി ഇങ്ങനെ പറയാറുണ്ട്. ഈ Rayamangalam ത്തു നിന്നും പലരും അവിടേക്ക് കാശയച്ചു തന്നവരുണ്ട്.
കിളക്കലേ
ഇടക്ക് മുൻപ് വിളിച്ചിരുന്ന ആളുകളുണ്ട്.
കിടക്കണതാ.
അല്ലാ അല്ലാ, അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബറുകൾ സ്വർഗമാക്കണേ അല്ലാ. പ്രയാസങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് സമാധാനം കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കൾക്ക്, മുതഅല്ലിമുകൾക്ക്, ഹാഫിളുകൾക്ക് അതാ ഭക്ഷണം നൽകിയവർ, അരി നൽകിയവർ, പഞ്ചസാര നൽകിയവർ, ഏതെല്ലാം നിലക്കവരെ സഹായിക്കുന്നവരുണ്ടോ അവർക്ക് കിതാബ് മേടിച്ചു കൊടുക്കുന്നവര്, അതുപോലെ താമസ സൗകര്യത്തിന് ബിൽഡിംഗ് വെച്ചു തരുന്നവര്, എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അവരെ ബിസിനസ്സുകളിൽ, ജോലികളിൽ, കുടുംബത്തിൽ, അവരെ മുഴുവൻ വിഷയത്തിലും വലിയ ഖൈറാത്തുകൾ നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ നാടിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ഉമർ അൻവരി ഉസ്താദുണ്ട്, അതുപോലെ എടയൂരുള്ള ബാഖവി ഉസ്താദുണ്ട്, മറ്റുസ്താദുമാരെനിക്ക് വ്യക്തിപരമായി പരിചയമില്ല. അതുപോലെ ഈ നാടിന് നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് അടക്കം കമ്മിറ്റി ഭാരവാഹികളുണ്ട്. എല്ലാ ഉസ്താദുമാർക്കും കമ്മിറ്റിക്കും ഇവിടുത്തെ കാരണവന്മാർക്കും ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർക്കും അതുപോലെ ഈ വിദേശത്തുള്ള പ്രവാസികൾക്കുമൊക്കെ നീ ഖൈറ് നൽകണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ഞങ്ങൾ ഈ മജ്ലിസിൽ വന്നെത്തിയ നൂറുകണക്കിന് സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്, അതുപോലെ വിദ്യാർത്ഥികളുണ്ട്. റബ്ബേ, എല്ലാ സഹോദരിമാർക്കും ഉമ്മമാർക്കും നീ സന്തോഷം കൊടുക്കണേ അല്ലാ, ബറക്കത്തു ചെയ്യണേ അല്ലാ, അവരെ രോഗങ്ങൾ സുഖപ്പെടുത്തണേ അല്ലാ, പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കണേ അല്ലാ, അവരെ ഭർത്താക്കന്മാരുടെ ജോലികളിൽ ബറക്കത്തു ചെയ്യണേ അല്ലാ, അവരെ കുടുംബ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. മക്കൾ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികൾ എല്ലാവർക്കും നല്ല ബുദ്ധി നൽകണേ അല്ലാ, ഓർമ്മശക്തി നൽകണേ അല്ലാ, അഖ്ല് നൽകണേ അല്ലാ, നല്ല അനുസരണയുള്ള മക്കളാക്കണേ അല്ലാ, പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غفارا للمذنبين.
Unaiza Media.
آمين برحمتك يا أرحم الراحمين.